തിരുവിതാംകൂർ രാജകുടുംബവുമായി അടുത്ത ബന്ധമുള്ള ചരിത്രപ്രസിദ്ധമായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ആഘോഷിക്കുന്ന പ്രമുഖ വാർഷികോത്സവങ്ങളിൽ ഒന്നാണ് പൈങ്കുനി ഉത്സവം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രം പഴയ നാട്ടുരാജ്യമായ തിരുവിതാംകൂറിന്റെ സാംസ്കാരികവും ആത്മീയവുമായ പൈതൃകത്തിൽ ഒരു പ്രധാന സ്ഥാനം വഹിക്കുന്നു. 10 ദിവസത്തെ വിപുലമായ ആഘോഷങ്ങളുടെയും ആചാരങ്ങളുടെയും ആരംഭം സൂചിപ്പിക്കുന്ന കൊടിയേറ്റ്, ആചാരപരമായ പതാക ഉയർത്തൽ എന്നിവയോടുകൂടിയാണ് ഉത്സവം ആരംഭിക്കുന്നത്. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ നടക്കുന്ന പൈങ്കുനിയിൽ ക്ഷേത്രത്തിന്റെ കിഴക്കൻ കവാടത്തിൽ പാണ്ഡവരുടെയും മഹാഭാരതത്തിലെ പാണ്ഡുവിന്റെ അഞ്ച് പുത്രന്മാരുടെയും കൂറ്റൻ പ്രതിമ സ്ഥാപിക്കുന്നു. ഉത്സവത്തിന്റെ പരമ്പരാഗതമായ ആചാരങ്ങളുടെ ഭാഗമായി ഈ രൂപങ്ങൾ മഴദേവനായ ഇന്ദ്രനെ പ്രീതിപ്പെടുത്തുന്നുവെന്നും വിശ്വസിക്കുന്നു. ഉത്സവത്തിന്റെ ഓരോ ദിവസവും പ്രത്യേക ആചാരങ്ങളും വഴിപാടുകളും കൊണ്ട് സവിശേഷത പുലർത്തുന്നു. പൈങ്കുനിയുടെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ് ഒൻപതാം ദിവസം ഫോർട്ട് ഏരിയയിലെ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിന് സമീപം തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ തലവൻ നടത്തുന്ന പള്ളിവേട്ട അഥവാ രാജകീയ വേട്ട. കാലാകാലങ്ങളായി നിലനിർത്തി വരുന്നതും രാജകീയമായ പാരമ്പര്യങ്ങളുടെയും ആചാരങ്ങളുടെയും പ്രതിഫലിപ്പിക്കുന്ന പ്രതീകമായ വേട്ടയാണിത്. ആറാട്ട് ഘോഷയാത്രയോടെയാണ് ഉത്സവം അവസാനിക്കുന്നത്. ആചാരപരമായി വിഗ്രഹങ്ങൾ കടലിൽ നിമജ്ജനം ചെയ്യുന്നതിനായി ശംഖുമുഖം ബീച്ചിലേക്ക് കൊണ്ടുപോകുന്ന ഒരു മഹത്തായ പരിപാടി കൂടിയാണിത്. ഈ ഉത്സവം ഭക്തരെയും വിനോദസഞ്ചാരികളെയും ഒരുപോലെ ആകർഷിക്കുന്ന ഒരു ഉത്സവം തന്നെയാണ്.